നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായതോടെ വലിയ പൊട്ടിത്തെറിയാണ് ബി ജെ പിയിൽ ഉടലെടുത്തത്. പത്തനംതിട്ടയിൽ പി സി ജോർജ് വരുമെന്ന സൂചനയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ആ സൂചനയെ പിന്തള്ളിയാണ് അനിൽ ആന്റണി പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി എത്തിയത്. ഇതിലൂടെ വലിയ പ്രതിഷേധങ്ങളും വാക്പോരുമാണ് ഇപ്പോൾ ബി ജെ പിയിൽ നടക്കുന്നത്. അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം വളരെ വലിയ രീതിയിലുള്ള പരാമർശങ്ങളാണ് പി സി ജോർജ് അനിലിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ കടുത്ത അതൃപ്തി പി സി ജോർജിന് ഉണ്ട് എന്നത് ഇതിലൂടെ വ്യക്തം. എന്നാൽ പി സി ജോർജിന്റെ ഇപ്പോഴത്തെ രീതിയിൽ കടുത്ത അതൃപ്തിയാണ് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, ബി ഡി ജെ എസിന്റെ അമർഷമാണ് പി സി ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാത്തതിനുള്ള പ്രധാന കാരണം. എന്നാൽ അതേ ബി ഡി ജെ എസ് ഇപ്പോൾ പി സിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പി സിയുടെ ഇപ്പോഴത്തെ നിലപാടും പ്രവർത്തികളും തീർത്തും ശരിയല്ല എന്നാണ് ബി ഡി ജെ എസിന്റെ വാദം. മാത്രമല്ല, പി സി ജോർജിനെതിരെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുകയാണ് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്കെതിരെയുള്ള പി സി ജോർജിന്റെ പരാമർശം ക്ഷീണമുണ്ടാക്കിയെന്ന് കാണിച്ചാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് അദ്ദേഹം പരാതി നൽകിയത്. വിഷയത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് വിശദാംശങ്ങൾ ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും പി സി ജോർജിനെതിരെ ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത് ബി ജെ പിയുടെ ഒരു പ്രധാന ഘടകകക്ഷി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ പരാതിയെ പെട്ടെന്നൊന്നും തള്ളിക്കളയാൻ ആവില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പുമുണ്ടെങ്കിൽ ബി ജെ പി വിടുന്നതാകും പി സിക്ക് നല്ലത് എന്നതാണ് സത്യം.